ഇവിടെ എന്താ ആകെ ഒരു ശശ്മാനമൂകത?
MDMAക്ക് പകരം കർപ്പൂരം നൽകി പറ്റിച്ചതിന്റെ പേരിൽ മലപ്പുറം ഒതുക്കുങ്ങലിൽ യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടിയെന്ന ആരോപണം.
ഒതുക്കുങ്ങലിൽ പെട്രോൾ പമ്പിന് സമീപമാണ് മൂന്ന് യുവാക്കൾ ഏറ്റുമുട്ടിയത്.
എന്താണ് അവിടെ?
ദിവസങ്ങൾക്ക് മുന്നേ ഒരു യുവാവ് മറ്റൊരാളിൽ നിന്നും MDMA വാങ്ങിയിരുന്നു. ഇത് കർപ്പൂരമായിരുന്നു.
How much it cost? ഏതാനും
വില ഇവർക്കേ പറയാൻ പറ്റൂ.
That's true.
Material gypsum പൗഡറാണ്.
മറ്റൊരാളിൽ നിന്നും MDMA വാങ്ങിയിരുന്നു. ഇത് കർപ്പൂരമായിരുന്നു.
അത് ഫേക്ക്.
ഇത് ചോദ്യം ചെയ്താണ് സംഘർഷമുണ്ടായത് എന്ന് panchayat standing committee chairman Abdul Kareem പറഞ്ഞു.
മച്ചനെ പണ്ട് ഈ വധൂരി ഉണ്ടല്ലോ, നക്ഷത്രാമനെ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, തോട്ടിൽ അവനെ പെയിന്റ് അടിച്ചോണ്ടാണ് പന്നി. അന്ന് ഞാൻ തലക്കെട്ടടിച്ച് പറഞ്ഞിട്ടാണ് അവനെ.
അവർ MDMA എന്ന് പറഞ്ഞ് കർപ്പൂരം കൊടുത്തു എന്നുള്ളതാണ് അവർ പറഞ്ഞത്.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നടാ പുല്ല.
എടാ, ഇതിന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഒരു 10 കോടി രൂപ വിലയുണ്ട്.
കർപ്പൂര
10 കോടി, 10 കോടിക്ക് എത്ര പൂജ ഉണ്ടെന്നറിയോടാ?
അങ്ങനെ ഞാനിവിടുത്തെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അങ്ങനെ പോലീസിനെ വേർതിരിച്ച് പോലീസ് വന്ന് പോലീസ് ഇവരെ ചോദ്യം ചെയ്തു.
നാട്ടുകാർ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോട്ടക്കൽ പോലീസ് സംഭവ സ്ഥലത്തെത്തി.
മയക്കുമരുന്നും ജിപ്സം പൗഡറും കണ്ടാ തിരിച്ചറിയാൻ കഴിയാത്ത താനൊക്കെ എന്ത് വാഴയ്ക്കാണോ കൊലത്തേത്?
യുവാക്കളെ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. യുവാക്കളുടെ വിവരങ്ങൾ ശേഖരിച്ച് പോലീസ് വിട്ടയച്ചു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞങ്ങളെന്നാ പതുക്കെ പോട്ടെ എന്നാ.